ഹലോ UK Malayali സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്ന വീഡിയോ വിവരം എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് ജോലി ഓപ്പർച്യൂണിറ്റികൾ വരുന്ന സമയം ആയിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ പലരും പോസ്റ്റ് ഓഫീസ് ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ടാകും. പോസ്റ്റ് ഓഫീസ് ഫീൽഡിൽ ജോബുകൾ സീസൺ ബേസിലാണ് അവിടെ ആളുകൾ എടുക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഒന്ന് രണ്ട് പ്രാവശ്യം നിങ്ങളുടെ ആപ്ലിക്കേഷൻസ് അയച്ചിട്ട് അത് കിട്ടാതെ ഇരിക്കുന്ന അവസ്ഥയിൽ നിങ്ങൾ പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കാതെ ഇരിക്കുന്ന സമയമായിരിക്കാം. അപ്പോൾ ഈ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ആ മാസങ്ങളോട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും പോസ്റ്റ് ഓഫീസിലെ ജോലികളുടെ ഓപ്പർച്യൂണിറ്റികൾ സീസൺ ബേസിലുള്ള പെർമനൻ്റ് ആയിട്ടുള്ളതും പാർട്ട് ടൈം ആയിട്ടുള്ള ജോബുകളും വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് ഇരിക്കുക. പിന്നെ അതുകൂടാതെ പോസ്റ്റ് ഓഫീസിൽ പാർട്ട് ടൈം ആയിട്ടുള്ള ജോബുണ്ട്. 4 മണിക്കൂർ അല്ലെങ്കിൽ ഫുൾ ടൈം. ഫുൾ ടൈമിനെ നമ്മളെന്ന് പറഞ്ഞാൽ നമുക്ക് 30+ ഒക്കെ ഉണ്ടെങ്കിലാണ് ഫുൾ ടൈം ജോബ് ആവുള്ളൂ. അതിന് താഴെയുള്ള അവേഴ്സ് വരുന്ന ജോബുള്ളത് പാർട്ട് ടൈം ജോബാണ്. അത് ചിലപ്പോഴാണെങ്കിൽ ഇപ്പോൾ കളക്ഷനൊക്കെ ഉണ്ടാവാം. വണ്ടി നിങ്ങൾ UK full UK driving licence holder ആണെങ്കിൽ നിങ്ങൾക്ക് കളക്ഷന് വേണ്ടിയിട്ടുള്ള ജോബുണ്ട്. അതായത് ഓരോ പോസ്റ്റ് ബോക്സുകൾ പോയി തുറക്കുക, അതിൽ നിന്ന് കളക്ട് ചെയ്യുക, പോസ്റ്റ് ഓഫീസിൽ പോയി കളക്ട് ചെയ്യുക, അത് മാത്രമായിരിക്കും നിങ്ങളുടെ ജോലി. അപ്പോൾ അതിനൊക്കെ ഏകദേശം എനിക്ക് തോന്നുന്നു പെർ അവർ 12-ഉം 13-നും ഇടയിലുള്ള പൈസ കിട്ടും. ഏകദേശം നിങ്ങൾക്ക് ഒരു വർഷം ആ ജോബിനൊക്കെ പോയി കഴിഞ്ഞാൽ 20 മണിക്കൂറാണ് കിട്ടുക. 20 മണിക്കൂറിന് ഏകദേശം ഒരു 16,000 പൗണ്ട്, അല്ലെങ്കിൽ മന്ത്ലി ബേസ് നോക്കുകയാണെങ്കിൽ ഒരു 900 സംതിങ് ഒക്കെ ആയിരിക്കും നിങ്ങളുടെ സാലറി. എനിവേ, നിങ്ങൾ ആ ജോബിൽ സ്റ്റിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് പിന്നീട് അതുമായി ബന്ധപ്പെട്ട ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ നിങ്ങൾക്ക് ജോലി മാറ്റം റിക്വസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് കയറാവുന്നതാണ്. അങ്ങനെയുള്ള ഒരുപാട് ജോബുകളുണ്ട്. പക്ഷേ ഇതെല്ലാം ചെയ്യുന്ന ജോബുകൾ നോക്കുമ്പോൾ നിങ്ങളുടെ കുട്ടികളുടെ ഒരു സംഭവം കൂടെ നോക്കണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള കുറച്ച് ജോലികൾ ഈ പോസ്റ്റ് ഓഫീസ് ഫീൽഡിൽ ഉണ്ട്. പിന്നെയുള്ളൊരു ജോബാണ് നമ്മളുടെ ട്രാഫിക് വാർഡൻ. ട്രാഫിക് വാർഡൻ്റെ ജോബിനും ഈ പറഞ്ഞ പൈസയുണ്ട്. അപ്പോൾ ചിലവർക്ക് പേടിയുണ്ടായിരുന്നു, ട്രാഫിക് വാർഡനിൽ പോയി കഴിഞ്ഞാൽ ഇടി കിട്ടുമോ തൊഴി കിട്ടുമോ എന്നുള്ളത്, അതുപോലെ കമ്മീഷൻ ബേസ്ഡ് ആണോ എന്നുള്ളത്. ട്രാഫിക് വാർഡൻ്റെ ജോബ് പല സ്ഥലത്തും ഉണ്ട്. അത് കമ്മീഷൻ ബേസ്ഡ് അല്ല. അത് പല സിറ്റികളിലും ഡിഫറെൻറ്റ് റേറ്റാണ് അതിൻ്റെ കാറ്റഗറി എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഫിസിക്കലായിട്ട് ഒരുപാട് എന്താ പറയുക, ജോലി എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെയുള്ള ജോലികൾ ട്രൈ ചെയ്യുന്നത് നല്ലതായിരിക്കും. പോസ്റ്റ് ഓഫീസിൽ സോർട്ടിങ് സെക്ഷൻസ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് അടുത്ത് തന്നെ ഓപ്പർച്യൂണിറ്റി വരും. അപ്പോൾ നിങ്ങൾ കെയർ ആയിട്ടിരിക്കുക. അത് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ജസ്റ്റ് പറയുന്നത്. Thank you.